ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങൾ ഇന്ന് നാം നമ്മുടെ പരിചിന്തനത്തിനായിട്ട് സ്വീകരിക്കുമ്പോൾ സഭമാതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. ഈശോയുടെ മലയിലെ പ്രസംഗത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് ഈശോ ഇപ്രകാരം സഹോദര സ്നേഹത്തെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നത്. പകരത്തിന് പകരം ചെയ്യുന്ന പ്രതീകാത്മകമായിട്ട് അല്ലെങ്കിൽ പ്രതികാരാത്മകമായിട്ടുള്ള ഒരു പ്രവൃത്തിയല്ല ഈശോ ഉദ്ദേശിക്കുക. പരോപകാരം ചെയ്യുന്നത് തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ ആയിരിക്കരുതെന്ന്, മറിച്ച് നിന്നെ ദ്രോഹിക്കുന്നവരോട് നീ ക്ഷമാപൂർവം നിലകൊണ്ടുകൊണ്ട്, അത് ഈശോ ഉപയോഗിക്കുന്നു, ഒരു കരണത്തടിക്കുന്നവനും മറ്റേ കരണത്ത് കരണം കൂടി കാണിച്ചു കൊടുക്കുക. നിൻ്റെ വസ്ത്രം തട്ടിപ്പറിച്ചെടുക്കുന്നവന്, മോഷ്ടിക്കുന്നവന് അവൻ്റെ മനോഭാവത്തിന് വിട്ടേക്കുക. ഇത് വളരെയധികം ചിന്തനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരാത്മീയ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്വയം ത്യാഗത്തിലേക്ക് കടന്നു വരുവാൻ ഈശോ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിലുള്ളവർ ചെയ്യുന്നത് പോലെ പകരത്തിന് പകരം ചെയ്യുന്നത് കൊണ്ട് അർത്ഥമില്ല. മറിച്ച് തിരിച്ചു കെട്ടാൻ സാധ്യതയില്ലാത്തതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ത്യാഗപൂർവമായിട്ട് പെരുമാറുക, പ്രകടിപ്പിക്കുക, സ്നേഹം പ്രകടിപ്പിക്കുക എന്നുള്ള സത്യം. അപ്പോൾ ഇന്ന് ഒരു സന്ദേശം ലഭിച്ചത് ഇതാണ്. നമ്മളെ അറിയുന്നവരെത്രയോ പേരുണ്ടാകും, അറിയാത്തവരെത്രയോ പേരുണ്ടാകും. അറിഞ്ഞവർ തന്നെയും നമ്മളെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോഴും ഒരു സങ്കീർണമായൊരവസ്ഥയിലെത്തിച്ചേരും, എന്തുകൊണ്ടേ അവരെന്നോടിങ്ങനെ. പക്ഷെ നമുക്ക് ചെയ്യുവാനായിട്ടുള്ളതൊന്നേ ഉള്ളൂ, അറിഞ്ഞവരെന്നോ അറിയാത്തവരോ എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ മനസാക്ഷി ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതയാത്ര തുടരുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.